ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടറോട് സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സത്യഭാമ എത്തണം കേട്ടോ. ഡോക്ടറോട് സത്യങ്ങളൊക്കെ ചോദിക്കുന്ന ആ ഒരു സീനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഡോക്ടർക്ക് ഒരു അപകടം പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് റീമേക്കിൽ കേട്ടോ. അപ്പോൾ റീമേക്കിലെ സ്റ്റോറിയാണ് പറയുന്നത്. അങ്ങനെ സത്യഭാമ ഇങ്ങനെ സത്യങ്ങളെല്ലാം ഡോക്ടറോട് ചോദിക്കുകയാണ്. ആ സമയം ഡോക്ടർ അവിടെ വഴുതി മാറണ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടർ തിരികെ വരുന്നത് ആ ആക്സിഡൻറ്റുമായിട്ടാണ് കേട്ടോ. ഡോക്ടറാണെങ്കിലോ സുസ്മിത അപായപ്പെടുത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി സത്യങ്ങൾ ഒരിക്കലും സത്യഭാമ അറിയില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി സുസ്മിത നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ സത്യ ഡോക്ടറെ കാണാൻ വേണ്ടി സത്യഭാമ നോക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ ക്രിട്ടിക്കലായ ഐ സിയുലാണ്, അവരുടെ ജീവൻ തന്നെ ആപത്താണ് എന്നുള്ള ആ ഒരു ന്യൂസ് ആയിരിക്കും കേട്ടോ. ഇതേ സമയം സത്യഭാമ വീട്ടിലോട്ട് പോവാണ്. തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. തൻ്റെ ഉള്ളിങ്ങനെ ആടി ഉലയാണ്. തനിക്ക് എന്തൊക്കെയോ സത്യങ്ങൾ എന്നെ അറിയാതെ എനിക്ക് ചുറ്റും നടക്കുന്നുണ്ട്. താൻ ക്രൂരതകൾക്ക് മുകളിലൂടെ ഒരുപാട് ക്രൂരത ചെയ്തു. ഇനി പാപത്തിൻ്റെ ഈ കറ തൻ്റെ കയ്യിൽ നിന്ന് തുടച്ച് നീക്കണം. അത് ചെയ്തില്ല എങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടും, ഭൂമിയിൽ എന്നല്ല ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സത്യഭാമയുടെ മനസ്സിൽ തോന്നാനായിട്ട്. അപ്പോൾ രാഘവൻ ചോദിക്കുന്നുണ്ട്, ഭാമയെ നിങ്ങൾ കാര്യമായിട്ട് എന്താ ചിന്തിക്കുന്നു? ഹോസ്പിറ്റലിൽ നിന്നത് വന്നതിന് ശേഷം തുടങ്ങിയതാണല്ലോ. അപ്പോൾ തന്നെ സത്യഭാമ പറയാണ്, നിങ്ങളെല്ലാവരും നിന്ന് എന്നിൽ നിന്ന് പലതും മറച്ചു വെക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പൊട്ടിയൊന്നല്ല, നിങ്ങൾ എന്താണെങ്കിലും എല്ലാ സത്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞോളൂ. രാഘവേട്ട, ആ കടലാസ് നിങ്ങൾ കൊടുന്നിട്ടതാണോ? നിങ്ങൾക്ക് ആരാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ മകളാണ് സത്യ എന്നുള്ളത്? എനിക്കിത് തന്നെ പറയാനുള്ളൂ. എനിക്കിപ്പോൾ എന്തിനാ അത് മറച്ചു വെക്കേണ്ട ആവശ്യം? ഒന്നാമത് കുഞ്ഞുങ്ങൾ എഴുതുന്ന ആ എഴുത്ത് ഞാൻ എന്തിനാ എഴുതുന്നത് എന്ന് പറഞ്ഞ് രാഘവനെ ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴും സത്യഭാമക്ക് ആകെ മനസ്സിനിങ്ങനെ ആടി ഉലയാണ്. സത്യഭാമയുടെ മനസ്സൊക്കെ ആകെ ഒരുമാതിരി ആവുകയാണ്. സത്യഭാമക്ക് ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടുന്നില്ല. തൻ്റെ പേരക്കുട്ടിയാണ് സത്യ എന്നുള്ളത്. സത്യം എങ്ങനെ ഈശ്വര ഞാൻ അറിയും? ഇനിയും പാപം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവം പോലും എന്നോട് പൊറുക്കില്ല എന്നുള്ള ആ ഒരു മനോഭാവമൊക്കെ ആയി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇനി എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നാളെ തന്നെ ഡോക്ടറെ കാണാൻ ഇനിയും പോകണമെന്നുള്ള ആ നിലപാട് സത്യഭാമ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി പിറ്റേ ദിവസം രാവിലെ അവിടോട്ട് പോവാണ്. എന്നാൽ സുസ്മിതയാണെങ്കിലോ സത്യഭാമക്കൊപ്പം തന്നെ നീങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സുസ്മിത ആ സിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ടാവും, ഒരിക്കലും അവരുടെ അടുത്തോട്ട് സത്യഭാമ പോവരുത്, ആ ഡോക്ടറുടെ അരികിലോട്ട് സത്യഭാമ പോവരുത്, അത് നടന്നാൽ തീർച്ചയായും ആപത്ത്, അതുണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ ആ ഒരു ഇതിലോട്ട് പോവരുതെന്ന് പറയട്ടോ. അതുകൊണ്ട് തന്നെ സത്യഭാമ ആ സിസ്റ്ററോട് വന്ന് ചോദിക്കുകയാണ്, എന്തായി, എന്താണ് ഡോക്ടറുടെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം പറയുന്നുണ്ട്, ഡോക്ടർ കണ്ണ് തുറന്നിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും അവർക്ക് സംസാരിക്കാനോ ഒന്നിനും കഴിയില്ല, അവരുടെ അവസ്ഥ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും സത്യഭാമയെ പറഞ്ഞു വിടണം കേട്ടോ.
അപ്പോൾ ഈ സമയമാണെങ്കിലോ ഡോക്ടർക്ക് പലതും പറയാനുണ്ട്. ഡോക്ടറുടെ ഉള്ളിൽ വിങ്ങലായിരിക്കാണ്. ഡോക്ടർ സത്യഭാമ തൻ്റെ മുന്നിൽ വന്നപ്പോൾ താൻ പറയാതിരുന്നത് അത് വലിയ ക്രൂരത തന്നെ. അത് ചെയ്യാതിരുന്നത് കൊണ്ടാണോ എനിക്ക് ശിക്ഷ കിട്ടിയത്? ഇനി ഈ സത്യം ഞാൻ മറച്ചു വെക്കരുത്. ഒരു ഡോക്ടറായി ഞാൻ ഒരു കള്ളത്തരം ചെയ്തതിനാണോ ഈശ്വരൻ എനിക്ക് ശിക്ഷ തന്നത്? എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ അരികത്തോട്ട് എനിക്ക് തിരികെ പോകണം, ജീവിതത്തിലോട്ട് വരും പോണം. ഒരു പാപം പെണ്ണിൻ്റെ കണ്ണുനീരായിരിക്കുമോ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി തീർത്തത്? ഞാനതുകൊണ്ട് അതിന് കൂട്ടുന്നത് കൊണ്ടാവുമോ എന്നൊക്കെ ചോദ്യം തന്നെ ഉള്ളിലൂടെ അങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അങ്ങനെ സത്യഭാമക്കാണെങ്കിലോ ഡോക്ടറെ കാണാൻ യാതൊരു വിധത്തിലും ഈ സിസ്റ്റർ സമ്മതിക്കുന്നില്ല. I C യുവിനുള്ളിലൂടെ ഡോക്ടർ ഇങ്ങനെ നോക്കുമ്പോഴും സത്യഭാമ ഇങ്ങനെ വിളിക്കുന്നത് പോലെയൊക്കെ സത്യഭാമക്ക് തോന്നണം. അപ്പോഴും ഈ സിസ്റ്റർ അവിടെ നിന്നും മാറ്റുകയാണ് കേട്ടോ. പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഡോക്ടറെ ഇനി റൂമിലോട്ട് മാറ്റിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് തരണം ചെയ്തിരിക്കുന്നു എന്ന് മറ്റു ഡോക്ടർ വന്ന് പറയണം കേട്ടോ. അത് പ്രകാരം ഡോക്ടറെ പുറത്തെ റൂമിലോട്ട് മാറ്റുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആ സമയമെങ്കിലും തനിക്ക് പ്രതീക്ഷയുണ്ട്, ഡോക്ടറോട് സത്യങ്ങൾ ചോദിച്ചറിയാമെന്ന ആ പ്രതീക്ഷയോട് കൂടി ഒന്നോ രണ്ടോ ദിവസങ്ങളായി സത്യഭാമ കയറി ഇറങ്ങുക തന്നെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറെ റൂമിലോട്ട് മാറ്റിയിട്ടും ഈ സിസ്റ്ററെ കാവലായി തന്നെ സുസ്മിത നിർത്തിയിട്ടുണ്ടാവും. സുസ്മിത ഇതിനിടയ്ക്ക് ഈ ഡോക്ടറുടെ അരികത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു സത്യവും സത്യഭാമയോട് വിളിച്ചു പറയരുത്, അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വിധിക്കുന്ന ശിക്ഷ അത് വലുതായിരിക്കും, അത് നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പോകുമ്പോൾ കൂടുതൽ വാശിയാവാണ് കേട്ടോ. എന്തായാലും തൻ്റെ ജീവന് ഭീഷണി ഇവൾ തന്നെ, അതുകൊണ്ട് ഇപ്പോൾ താൻ കിടക്കുന്നതിൻ്റെ കാരണക്കാരി ഞാനും കൂടിയാണ് എന്ന് സുസ്മിത പറയുമ്പോൾ ഡോക്ടർക്ക് ഏറെ വാശിയാവാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറാണെങ്കിലോ എങ്ങനെ ഇപ്പോൾ സത്യഭാമയെ തനിക്കൊന്ന് കാണാൻ പറ്റും, തനിക്കൊപ്പം നിൽക്കുന്നത് സുസ്മിതയുടെ ആളാണെന്ന് ഡോക്ടർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ഇനിയിപ്പോൾ ചെയ്യുക എന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ സത്യഭാമയാണെങ്കിലും മനഃപൂർവ്വം ഈ സിസ്റ്റർ തന്നെ ഡോക്ടറെ കാണാതിരിക്കാൻ വേണ്ടി ഒഴിവാക്കുകയാണെന്ന് സത്യഭാമയെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നേരെ ഇരുന്നിട്ടും റൂമിന് വെളിയിൽ നിന്നിട്ടും ഈ ഡോക്ടറെ കാണാൻ ഈ സിസ്റ്റർ അനുവദിക്കുന്നില്ലെന്ന് കാണുമ്പോൾ സത്യഭാമ അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. ഇതേ സമയം ഈ സിസ്റ്റർ ആണെങ്കിൽ ഹാവു ആശ്വാസമായി അവർ പോയെന്ന് തോന്നുന്നു, ഇനി എനിക്ക് എൻ്റേതായ കാര്യങ്ങൾക്ക് നീങ്ങാമെന്നും പറഞ്ഞിട്ട് സിസ്റ്റർ അപ്പുറത്തോട്ട് പോയതേയുള്ളൂ. അപ്പോഴേക്കും സത്യഭാമ ഒളിഞ്ഞു നിന്നതായിരിക്കും ഈ സിസ്റ്റർ മനഃപൂർവ്വം അവിടെ നിന്ന് പോവട്ടെ എന്ന് കരുതി സത്യഭാമ ഒളിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ സത്യഭാമ ഡോക്ടറെ അരികത്തോട്ടെത്താണ്. അങ്ങനെ സത്യഭാമ ഡോക്ടറെ അരികത്തോട്ടെത്തുമ്പോൾ താൻ ആഗ്രഹിച്ച ആളെ തൻ്റെ കൺമുന്നിൽ കിട്ടുമ്പോൾ ഡോക്ടർക്ക് പറയാൻ വാക്കുകളില്ല. ഡോക്ടറുടെ കണ്ണിൽ നിന്നും കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ തുറ ഇങ്ങനെ ഒഴു ഒഴുകി വീഴാണ് കേട്ടോ. അങ്ങനെ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ ഒഴുകി വീഴുന്നത് കാണുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്. അതുപോലെ സത്യഭാമയും കരയുന്നുണ്ട് കേട്ടോ. ഡോക്ടറെ, ചില സത്യങ്ങൾ എനിക്കറിയണം, അത് ഇനി എനിക്കറിയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഡോക്ടറെ ഞാൻ ചോദിക്കുന്നത്, എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയൂ എന്ന് പറയണം കേട്ടോ. ആ സമയം ഡോക്ടർ പറയാണ്, നിങ്ങളെ ഒന്ന് കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഞാൻ ചെയ്ത പാപത്തിൻ്റെ ആ ഒരു ശിക്ഷയാണ് എനിക്കിപ്പോൾ കിട്ടിയത്. സത്യഭാമ എൻ്റെ മുന്നിൽ വന്നപ്പോൾ എനിക്ക് കള്ളം പറയേണ്ടി വന്നു. ഇനി ഇതാ സത്യം ഞാൻ തുറന്നു പറയുന്നു. സത്യഭാമ പറഞ്ഞതുപോലെ തന്നെ ശാലിനിക്കുണ്ടായ ഇരട്ട കുഞ്ഞുങ്ങളാണ് സത്യയും പപ്പിയും എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതെന്താ നിങ്ങളീ പറയുന്നത്? അതെ, ശാലിനിക്ക് ഇരട്ട കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. അതിലൊരു ഒരു കുഞ്ഞാണ് പപ്പി, ഒരു കുഞ്ഞാണ് സത്യഭാമ എന്ന് പറയുന്ന സത്യ. അത് കേൾക്കുന്നതിനോടുകൂടി ഇതെങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാണ് ഇതിനൊക്കെ കാരണക്കാരി സത്യഭാമയെ. നിങ്ങളുടെ എടുത്തു ചാട്ടം, നിങ്ങളുടെ ഈഗോ, മുന്നും പിന്നും നോക്കാതെ നിങ്ങൾ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ നിങ്ങളുടെ മക്കൾ തന്നെയാണ് അതിൽ ബലിയേടാവുന്നത്. നിങ്ങളെക്കാൾ മറ്റുള്ളവർ ഉയരാൻ പാടില്ലെന്ന നിങ്ങളുടെ മനോഭാവം, ഇതൊക്കെയാണ് നിങ്ങളെ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിച്ചത്. അത് കേൾക്കുന്ന സത്യഭാമ ചോദിക്കുകയാണ്, എൻ്റെ മകൻ്റെ കുഞ്ഞാണോ, വിഷ്ണുവിൻ്റെ കുഞ്ഞാണോ ഈ ഈ ഈ പറയുന്ന സത്യ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യഭാമയോട് പറയണ, അതെ, ശാലിനിക്ക് വിഷ്ണുവിൽ ഉണ്ടായ ഇരട്ട കുഞ്ഞുങ്ങളാണ് സത്യയും പപ്പിയും. പക്ഷെ അവിടെയും ദൈവം അവളെ കൈവിട്ടു. ഈ സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. അന്ന് സീമന്തത്തിൻ്റെ അന്ന് നിങ്ങൾ അവൾ ഗർഭിണിയല്ലെന്ന് പറഞ്ഞ് അവളെ നിന്നും അവളെ അവിടെ നിന്നും മാട്ടി ഇറക്കിയപ്പോൾ സത്യത്തിൽ അവളുടെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജന്മം നൽകിയിരുന്നു. പക്ഷെ ആ സത്യം പറയാൻ വേണ്ടി ഈ പറയുന്ന ശ്യാമയുടെ സീമന്തത്തിൻ്റെ അന്ന് അവിടെ എത്തിയപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് ജ്യൂസ് കളഞ്ഞ് ശ്യാമക്ക് വഴുക്കി വീഴലും അങ്ങനെ അബോഷനും കാര്യങ്ങളും ഉണ്ടാവലും ആയതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് ശ്യാമക്ക് നഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നീട് നിങ്ങൾക്ക് ആ അന്നത്തെ അവസ്ഥയിൽ ഒരു സങ്കടം നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. നിങ്ങളുടെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ സത്യങ്ങളൊന്നും നിങ്ങളെ അറിയിക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് ഈ സത്യം മറച്ചു വെക്കേണ്ടി വന്നു. സത്യഭാമയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ശാലിനി എടുത്ത തീരുമാനമാണ്. ഒരിക്കലും ശ്യാമയുടെ കുഞ്ഞ് പോയെന്നുള്ളത് പറയാൻ പാടില്ല. എന്തായാലും എനിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടാവുമല്ലേ, ആ കുഞ്ഞിനെ ഞാൻ ശ്യാമക്ക് കൊടുത്തോളെ, എൻ്റെ ജീവിതമോ തകർന്നു, ഒരിക്കലും ഇനി സത്യഭാമക്കും ഒരു അപകടം ഉണ്ടാവരുത്, ശ്യാമക്കും ഒരു അപകടം ഉണ്ടാവരുത് എന്ന ആ തീരുമാനം എടുത്ത് അവൾ ചെയ്തതാണ്. പക്ഷേ ദൈവത്തിൻ്റെ കളികൾ അത് വേറെയായിരുന്നു, അത് മറിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഥ പറയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.